ഹായ്, കാലത്ത് പാലക്കാട് വന്നിരിക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പിത്തത്തിന് പച്ചമരുന്ന് കഴിക്കാൻ വന്നതാണ്. ഇത് എവിടെ പറഞ്ഞാൽ പാലക്കാട് ഇരട്ടയാൽ പോളിടെക്നിക് കോളേജിന് ഓപ്പോസിറ്റാണ് കേട്ടോ. വില വന്നിട്ട് മുന്നൂറ് രൂപയാണ്. കാലത്ത് മാത്രം, കാലത്ത് പത്ത് മണി വരെ ഉണ്ടാകും കേട്ടോ. കുറച്ചേ ഉണ്ടാകും, നല്ല കശപ്പുണ്ടാകും. പത്തിയൊന്നുമില്ല കേട്ടോ. പത്തിയം പറഞ്ഞാൽ ഒരു ഒരു ദിവസത്തേക്ക് അവർ പറയുന്നത് മാത്രം കഴിച്ചാൽ പിന്നെ എന്ത് വേണമെങ്കിൽ കഴിക്കട്ടാ. പിന്നെ ആൽക്കഹോൾ മാത്രം കഴിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് കുന്നാച്ചി വഴി പോവാണ് കേട്ടോ. എവിടെ പറഞ്ഞാൽ രാമശ്ശേരി വരെ പോവാണ്. രാമശ്ശേരി എന്താണെന്ന് അറിയില്ലേ? ഒരു മൂന്നാല് വർഷം ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നൊരു ഇഡ്ഡലി കഴിക്കണം പറഞ്ഞിട്ട്, വരാനേ കിട്ടിയില്ല. ഇന്നേക്ക് അത് സാധിച്ചു കേട്ടാ. ഒന്നൊരു ഇഡ്ഡലി വാങ്ങിച്ച് കഴിച്ച് തന്നെ ആകണം പറഞ്ഞിട്ട് ഒന്ന് പോയി നോക്കിയതാണ് കേട്ടാ. പോയപ്പോൾ ഉള്ളിൽ പോയി വീഡിയോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ടാ. പോയി അത് നോക്കണം പറഞ്ഞിട്ട് പോയതാണ്. ഇതാ ഈ ചട്ടിയില്ല, ചെറുതായിട്ടുണ്ട്, അതിലൊക്കെ മാവ് ഒഴിച്ച് വെക്കണ കണ്ടു കേട്ടാ. ഇതായതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇഡ്ഡലി ആയതാ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടാ. ചെറിയ ദോശ പോലെ ഉണ്ട്, പക്ഷേ ഇഡ്ഡലിയാണ് കേട്ടത്. മറ്റേ ആവി വേവിക്കുന്ന കാരണം ഇതെങ്ങനെ വെച്ച് ഇതാ മാവ് അത് തേച്ച് ഒഴിച്ച് വെക്കുക കേട്ടോ. അതാ ഒരു കണ്ട മാവെടുത്ത് ഒഴിച്ച് വെക്കുക. ഇതാണ് ഇത് സ്പെഷ്യൽ കേട്ടാ. പിന്നെ ഇത് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടുണ്ടല്ലോ, അടുത്തെടുക്കുന്നുണ്ട്, അടുത്തതായിട്ടുണ്ടാകും, അടുത്ത് എടുക്കാം കേട്ടാ. ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി. നിങ്ങളിതുപോലൊക്കെ വന്ന് പാലക്കാട് വന്ന് ഇതൊക്കെ കണ്ടിട്ടുണ്ടോ പറയണം. ഞാൻ എന്നൊക്കെയാണ് ഫസ്റ്റ് ടൈം കേട്ടാ. എല്ലാവരും പ്രത്യേകത പ്രത്യേകത പറഞ്ഞു. ഇന്നേക്ക് ആ വഴി വന്നപ്പോൾ അതും സാധിച്ചു. ഇതാ ഒക്കെ ഇഡ്ഡലിയൊക്കെ ആയിക്കഴിഞ്ഞു. ഞാനൊരു ആറെണ്ണം വാങ്ങിച്ചേട്ടാ. ഒരു ഇഡ്ഡലി വന്നിട്ട് പതിനഞ്ച് രൂപയാണ്. ഒരു സെറ്റ് വന്നിട്ട് മുപ്പത് രൂപ, രണ്ടെണ്ണം ഉണ്ടാകും. ആറെണ്ണം വാങ്ങിച്ചിട്ടാ തൊണ്ണൂറ് രൂപയായി അവിടെ. അത് മാത്രമല്ല പരിപ്പ് വട അതൊക്കെ ഉണ്ട്. വീട്ടിൽ വന്ന് കഴിക്കാൻ വാങ്ങിച്ചിട്ട് വന്നാട്ടാ, പാർസൽ വാങ്ങിച്ചിട്ട് വന്നതാണ്. കണ്ടാ ഇഡ്ഡലി ആറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പു സ്കൂൾ പോയി, അമ്മ പണിക്കും പോയി. ഞാൻ എനിക്കും വൈഫിനും മാത്രം വാങ്ങിച്ചിട്ട് വന്നുള്ളൂ കേട്ടാ. എക്സ്ട്രാ ഒന്നും വാങ്ങിച്ചില്ല. മൂന്ന് മൂന്നെണ്ണം ഇതാ തേങ്ങ ചട്നി ഒഴിക്കുക. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാ ആ അവിടുത്തെ ഇഡ്ഡലി പൊടിയും തരുന്നുണ്ട് കേട്ടാ. പൊടി മാത്രം സൂപ്പറായി നിറയെ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ തന്നു. രണ്ടെണ്ണത്തിന് രണ്ടാൾക്ക് സാമ്പാർ ഒഴിക്കാം കേട്ടാ. പിന്നെ രണ്ട് പരിപ്പടയും വാങ്ങിച്ചിട്ടുണ്ട് കണ്ടാ. പരിപ്പടയും വാങ്ങിച്ച് നീ കഴിക്കാൻ പോവാണ്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും മുക്കി കഴിക്കുകയാണ്. ഇതാ പൊടിയിൽ മുക്കി കഴിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടാ. നിങ്ങളിതുപോലെ കഴിച്ചിട്ടുണ്ടാ പറയണം. അത് മാത്രം ഞാൻ മാത്രമല്ല വൈഫും കഴിച്ചു കേട്ടാ. എങ്ങനെയുണ്ട് ചോദിച്ചു കേട്ടാ. വൈഫിന് ഇഷ്ടപ്പെട്ടു. ആരൊക്കെ പാലക്കാട് വന്ന് ഈ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചു നോക്കിയിട്ട് പറയാം. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈം ആണ്.